എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University F Y U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടും അതുപോലെ തന്നെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടും ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് വീണ്ടും വീണ്ടും ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റായി ചോദിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നതും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് വീഡിയോ തരല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ F Y U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടും അതുപോലെ തന്നെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടും എന്നാണ് പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും കമൻറ്റ് അയച്ചും പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ കമന്റായിട്ട്, ഒരു വിദ്യാർത്ഥി കമൻറ്റ് ചെയ്യുകയാണ്, ഈ എന്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് ഇങ്ങനെ വൈകുന്നത്, എഫ് I U G പിയുടെ ഒന്നാം സെമസ്റ്റർ റിസൾട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് എന്താണ് വൈകുന്നത്, അപ്പോൾ ബാക്കിയെല്ലാ യൂണിവേഴ്സിറ്റീസും പ്രസിദ്ധീകരിച്ചല്ലോ, ഇവർ മാത്രം എന്താണ് ഇങ്ങനെ റിസൾട്ട് വൈകിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമാണ്, നമ്മുടെ ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ ചൊവ്വാഴ്ചക്കുള്ളിൽ റിസൾട്ട് വരുമെന്നാണ് university F I U G പിയുടെ കാര്യം വ്യക്തമാക്കുന്നത്. ഉള്ളിൽ വരുമെന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. അതിനിടയ്ക്ക് ചിലപ്പോൾ ഇന്ന് വരാം, ചിലപ്പോൾ ഇന്ന് വരാതിരിക്കാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ അഞ്ചാ ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ കാര്യമാണ്. അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ കാര്യം നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഇപ്പോൾ അഞ്ചാം സെമസ്റ്ററിന്റെ ഒരു റിസൾട്ട് വന്നു. രണ്ടായിരത്തി പത്തൊൻപത് സോറി രണ്ടായിരത്തി ഒൻപത് ടു രണ്ടായിരത്തി പതിമൂന്ന് അഡ്മിഷൻസിന്റെ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയുടെ റിസൾട്ട് ഇന്നലെ പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഒൻപത് ടു രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഒൻപത് ടു രണ്ടായിരത്തി പതിമൂന്ന് അഡ്മിഷൻസിന്റെ അഞ്ചാം semester one time regular supplementary പരീക്ഷയുടെ റിസൾട്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ഈ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് എന്നായിരിക്കും ഉണ്ടാകുക, അത് എപ്പോഴായിരിക്കും വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുക എന്ന്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഈ റിസൾട്ടും വിദ്യാർത്ഥികൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ ലഭ്യമാകും. കാരണം ഈ ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെയും, വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ എഫ് ഒന്നായി ഒന്നാം semester F I U G P പരീക്ഷയുടെയും അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും റിസൾട്ട് റിസൾട്ട് വരാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തി, വാലുവേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിച്ചു. അതായത് F I U G P ഒന്നാം സെമസ്റ്റർ പരീക്ഷ ഫോർ ഇയർ ഡിഗ്രി വിദ്യാർത്ഥികളുടെയും പിന്നെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികളുടെയുമാണ്. അപ്പോൾ ഈ രണ്ടിന്റെയും വാലുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊസീജിയേഴ്സും പൂർത്തിയായി. ഇനി യൂണിവേഴ്സിറ്റിക്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ മാത്രം മതി. പിന്നെ എന്തുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി റിസൾട്ട് വൈകിക്കുന്നതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്. ഇതിനായി യു ഈ കാര്യത്തിൽ യൂണിവേഴ്സിറ്റി വ്യക്തമായ വിശദീകരണം ഒന്നും നൽകുന്നില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോഴും അവർ പറഞ്ഞത് ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ റിസൾട്ട് വരും. എന്നാൽ എന്തുകൊണ്ടാണ് റിസൾട്ട് വൈകുന്നതെന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അവർ അതിന് കൃത്യമായുള്ള മറുപടിയൊന്നും യൂണിവേഴ്സിറ്റി നമുക്ക് ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് റിസൾട്ട് വൈകുന്നതെന്ന് വ്യക്തമല്ല. നിങ്ങൾക്കും എന്ത് ചെയ്യാൻ സാധിക്കും? ഇതുമായി ബന്ധപ്പെട്ട് ഈ റിസൾട്ട് വരാൻ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കും. നിങ്ങളൊരു ഒരുപാട് വിദ്യാർത്ഥികൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. എഫ് I U G പിയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ വിദ്യാർത്ഥികളും അഞ്ചാം സെമസ്റ്റർ റിസൾട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളും നിരന്തരമായി യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്യുക, യൂണിവേഴ്സിറ്റിയെ വിളിച്ച് ചോദിക്കുക, എന്തുകൊണ്ടാണ് റിസൾട്ട് വൈകുന്നത്, എന്താണ് റിസൾട്ട് ഇനിയും വരാതിരിക്കുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾ കൂടുതലായി ചോദിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി റിസൾട്ട് പെട്ടെന്ന് തന്നെ പ്രസിദ്ധീകരിക്കും, പ്രൊസീജിയേഴ്സ് എല്ലാം വേഗത്തിലാവുകയും ചെയ്യും. അപ്പോൾ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. F I U G P result ഒന്നെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ വഴിയോ അല്ലെങ്കിൽ കെ റീപ്പിന്റെ ലോഗിൻ വഴിയോ ആയിരിക്കും ചെക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് വഴിയായിരിക്കും ചെക്ക് ചെയ്യേണ്ടത്. സാധാരണ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും ഉപയോഗിച്ച് ചെക്ക് ചെയ്യുന്നൊരു പ്രവണത മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ കാണാം. ഫോർ ഇയർ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ച റിസൾട്ട് കെ റീപ്പ് വഴിയാണ്, കെ റീപ്പ് ലോഗിൻ വഴിയാണ് കുട്ടികളുടെ. പിന്നെ കേരള യൂണിവേഴ്സിറ്റി റിസൾട്ട് പ്രസിദ്ധീകരിച്ചത് അവരുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ, യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻറ്റ് ലോഗിനിലാണ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചത് എന്ന് പറഞ്ഞ പോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെയായിരിക്കും പ്രസിദ്ധീകരിക്കുക. ഇനി അഞ്ചാം സെമസ്റ്റർ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നമ്മൾ നോക്കുമ്പോൾ, ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഗൂഗിളിലോ ക്രോമിലോ ഡയറക്റ്റ് കയറി നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാം പോകാം. ശേഷം നിങ്ങൾക്ക് പരീക്ഷാ ഭവന്റെ ഒരു സെൻറ്റർ അവിടെ കാണാൻ സാധിക്കും. ആ പരീക്ഷാ ഭവന്റെ സെൻറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അണ്ടർ ഗ്രാജുവേറ്റ് എന്നൊരു സെക്ഷൻ കാണാൻ സാധിക്കും. അണ്ടർ ഗ്രാജുവേറ്റ് എന്ന് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുറന്നു വരുന്ന പേജിലേക്ക് നിങ്ങൾക്ക് result fifth semester exam result പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും C U C S S F sorry C U C S S fifth semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് admission onwards result published. C U C S S fifth semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ ഓൺവേർഡ്സ് റിസൾട്ട് പബ്ലിഷഡ് എന്ന് പറഞ്ഞ ലിങ്ക് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ആ ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റ് ചെയ്യാനുള്ള പേജിലേക്ക് നിങ്ങൾക്ക് പോകും. അവിടെ നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അവിടെ ലഭ്യമാകും. എഫ് I U G പിയുടെ റിസൾട്ട് നിങ്ങൾക്കും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലായിരിക്കും വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ കെ റീപ്പിന്റെ ലോഗിൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിനിലായിരിക്കും റിസൾട്ട് വരിക. എന്തായാലും F I U G P result ആയിരിക്കും ആദ്യം വരാൻ സാധ്യത കൂടുതൽ. കാരണം മറ്റ് യൂണിവേഴ്സിറ്റീസ് എല്ലാം കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ കണ്ണൂർ, കേരള, M G universities F I U G പിയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. അതുകൊണ്ട് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് ഇനി അധികം വൈകിക്കൊണ്ടിരിക്കാനും പറ്റുകയില്ല. അതുപോലെ തന്നെ അഞ്ചാം semester result F I U G പിയുടെ ഫസ്റ്റ് സെമസ്റ്റർ റിസൾട്ടിന് ശേഷമായിരിക്കും വരിക. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ result F I U G P first semester exam റിസൾട്ടിന് ശേഷമായിരിക്കും വരിക. കാരണം മറ്റ് യൂണിവേഴ്സിറ്റീസ് ഒന്നും ഇതുവരെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്തായാലും കാത്തിരിക്കാം. നമ്മുടെ channel F I U G P first semester exam result published, അതുപോലെ തന്നെ Calicut University fifth semester exam result published എന്ന് പറഞ്ഞൊരു പ്രീമിയർ വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.